ഞങ്ങളിപ്പോ വിനീതന്റെ ഏച്ചീന്റെ പരിപാടിക്ക് ഇതാ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാ ഗംഭീര മഴ, അസാധ്യ മഴ എന്ന് പറഞ്ഞാൽ അസാധ്യ മഴ. പുഴ നനയാതെ മീൻ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ അവസ്ഥ. വെള്ളത്തിലിറങ്ങാതെ സ്ഥലത്തെത്താൻ പറ്റില്ല. സാധനം കവറൊക്കെ ഞങ്ങൾ പോവാട്ടോ മക്കളെ. ഞാനിപ്പോ പോകുന്നത് ഒരു ഓഡിറ്റോറിയത്തിലേക്കാണ്. ഇവിടെ വെള്ളപ്പൊക്കാണ് ഗൈസ്.
അങ്ങനെ കവറിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് പിടിച്ചൊരു സ്റ്റാൻഡേർഡൊക്കെ വേണ്ട, അതുകൊണ്ട് തന്നെ കേട്ടോ കവറിന്ന് പുറത്തെടുത്ത് കാര്യം കൈ പിടിക്കണം, അതാണ് അതിൻ്റെ രീതി.
ചെറിയൊരു
ഡൗട്ട് ഉണ്ടായിരുന്നു ഫംഗ്ഷൻ നടക്കുന്ന വീട് ഇത് തന്നെയാണെന്ന്. കാരണം അത്യാവശ്യം വലിയൊരു വീട്, നല്ല സെറ്റപ്പ് ഒക്കെ ആയിരുന്നു കേട്ടോ.
വീട്
ഇത് തന്നെയാണെന്ന് കൺഫേം ആയപ്പോൾ ഞാനും ഫ്രണ്ട്സും എല്ലാവരും കൂടെ ചേർന്ന് അങ്ങോട്ട് കയറി അങ്ങോട്ട് പോയി. അപ്പോൾ ധൈര്യമായിട്ട് കയറല്ലോ, എന്താ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം, അറിയുന്ന ആൾക്കാർ പരിപാടി, പിന്നെ എന്ത് നമ്മൾക്ക് എന്ത് കയറി ജിൽജിലാക്കി പോരാലോ. അപ്പോൾ ഞാനും ആകാശും ജിഷ്ണുവും എല്ലാവരും കൂടെ അങ്ങോട്ട് നടക്കുകയാണ്. ഇതെന്തിൻ്റെ പരിപാടിയാണെന്ന് വെച്ചാൽ ഒരു റിസപ്ഷൻ, അതായത് ചെക്കൻ്റെ വീട്ടിലെ റിസപ്ഷൻ നടക്കുന്നതാ. ഇതാണ് വിനീതൻ്റെ ചേച്ചി വിനേകേച്ചിൻ്റെ റിസപ്ഷന് വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വ്ളോഗ് എടുക്കുന്നൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ ചേച്ചി വന്നപ്പം കൈയൊക്കെ തന്ന് അടിപൊളി പരിപാടി, നല്ല ഗ്രാൻഡായിട്ടുള്ള ആംബിയൻസ്, നല്ല അടിപൊളി സെറ്റപ്പ് ഉള്ളൊരു കല്യാണം തന്നെ, കല്യാണമല്ല റിസപ്ഷൻ തന്നെ പറയാം. ചെക്കൻ്റെ വീട്ടിൽ നടത്തുന്ന പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കുകയാണ് കേട്ടോ. ഈ ഗിഫ്റ്റിൻ്റെ പിറകിലൊരു വലിയ സ്റ്റോറി തന്നെ ഉണ്ട്. ഞാനത് പൊട്ടിക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ട് പറഞ്ഞുതരാം. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്തായിരുന്നു ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. അതെ, ഗിഫ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്നും എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഞങ്ങളൊരു ഡ്രസ്സ് ഞങ്ങളൊരു ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളും എൻ്റെ മേലിൽ വെച്ചിട്ടാണ് ഈ ചുരിദാറടക്കം നോക്കുന്നത്. ഇത് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനത്തിലേക്ക് എത്തി. ഈ ചുരിദാറിന് പകരം ഒരു വെറൈറ്റി ഗിഫ്റ്റ് ഒന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ എന്ത് ഗിഫ്റ്റാണെന്നുള്ള ആലോചന ഞങ്ങൾ നടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ എടുത്തിട്ട് ഏത് ഫോട്ടോ ഫ്രെയിമിലൊരു ഫോട്ടോ ഒക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് അങ്ങനെ കൊടുക്കാനുള്ള പ്ലാനിങ്ങിലേക്ക് എത്തി. അങ്ങനെ ഫോട്ടോ ഫ്രെയിമൊക്കെ നോക്കി ഞങ്ങൾ നല്ല നല്ല ഫ്രെയിംസ് ഇങ്ങനെ നോക്കുക കേട്ടോ, ഏതിൽ വെക്കും, എന്ത് വെറൈറ്റി, എത്ര ബഡ്ജറ്റ്. നമുക്ക് ബഡ്ജറ്റൊക്കെ കുറച്ച് കുറവാണെങ്കിലും നമ്മളും ഒരു സാധനം കൊടുക്കേണ്ട ഗിഫ്റ്റ് നമ്മളെ സ്വന്തം വിനീതൻ്റെ ചേച്ചീൻ്റെ പരിപാടിയല്ലേ, പിന്നെ കൊടുക്കാതെ എങ്ങനെയാണ്. അന്നപ്പോൾ ഞങ്ങൾ ഓരോ നോക്കി അവസാനം ഞങ്ങളൊരു സാധനം കണ്ടെത്തിയിട്ട് അത് കണ്ടോളൂ.
സാധനം ഫ്രഷാ.
ചെറുങ്ങനെ പൂപ്പിലുള്ള ഞങ്ങൾ എടുത്തില്ല, നല്ല തന്നെ ആയിക്കോട്ടെ വെച്ചിട്ട് കുറച്ചുകൂടെ നോക്കി. അതിനുശേഷം ഒരു ഫോട്ടോ ഫ്രെയിം അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്ത് അതിനകത്ത് ഫോട്ടോ ഒക്കെ പ്രിൻറ്റ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് അങ്ങനെ കയറ്റി. ഇതാണ് ഫോട്ടോ ഫ്രെയിം ചെയ്ത് ലാമിനേറ്റ് ചെയ്ത സാധനം. അത് അവിടെ ലാമിനേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്താണ്, അവർ ടൈം എടുക്കും. ആ ലാമിനേറ്റ് ചെയ്തതാ ഇത് വെച്ച് ആ ഫോട്ടോ ഞാൻ കാണിച്ചു കേട്ടോ. ഇത് ഓരോന്നേച്ച് കണ്ടോ സെറ്റ് ചെയ്ത് ഓരോന്നാണ് ഇങ്ങനെ മടക്കി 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 സെറ്റാക്കി ഇങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫോട്ടോ ഉള്ളത്. അന്നപ്പോൾ നമ്മളൊരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം വിചാരിച്ച് കഴിഞ്ഞാൽ ചെറുതാണോ വലുതാണോ എന്നുള്ളത് മാറ്ററല്ല. നല്ല ഗിഫ്റ്റൊക്കെ ചെയ്ത് നല്ല റാപ്പ് ചെയ്ത് സാധനം സെറ്റായി കഴിഞ്ഞാൽ കാണാൻ കളർഫുൾ അല്ലേ, കളർഫുൾ അല്ലേ, അല്ല കളർഫുൾ അല്ലേ ആണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ്. ഇതാ ഇതിനകത്താണ് ഗിഫ്റ്റ് ഉള്ളത്. ആ ഗിഫ്റ്റ് അവരെന്നെ തുറക്കും, നമുക്ക് അവരുടെ തന്നെ അവർ തുറക്കുന്നതിനെ നമുക്ക് കണ്ടറിയാം. ഇതാ അങ്ങനെ സാധനം അങ്ങോട്ട് തുറക്കുകയാണ്. സാധനം നിങ്ങളും വിചാരിക്കുന്നുണ്ടാവില്ലേ ഏതാ ഫോട്ടോ എന്നൊക്കെ, സംഭവം വരച്ച് ഫോട്ടോ ആണോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല. ഇതാ ഇതാണ് ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ്. ഞാൻ ഒരാളല്ല, എൻ്റെ കമ്പനിക്കാർ മൊത്തം എന്താ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്ക് എൻഡിൽ നിൽക്കുകയാണ്. അതാണ് ഇവരെ കൊടുക്കാൻ പറ്റാൻ കേട്ടോ വീഡിയോയിൽ. സംഭവമൊന്നുമില്ല, ചെറിയൊരു ഫോട്ടോ ഫ്രെയിം, അത് അവരൊരു മെമ്മറി അല്ലേ, അവരത് കീപ്പ് ചെയ്യില്ല. അപ്പം നമ്മളൊരു പേഴ്സണ് ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും മെമ്മറബിൾ ആയിട്ടുള്ള ചെറിയ സാധനം ഗിഫ്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. ഇതാ ചേച്ചിക്ക് തന്നെ നല്ല, ഇപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്നൊക്കെ സാധനം അടിപൊളിയാണ്, സെറ്റാണ്, പവറാണെന്നൊക്കെ ചേച്ചി പറഞ്ഞ്. അത് പോരെ. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കണ്ടേനി.
ഇവരിങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാത്തത് ഞാൻ അത്ര സംഭവമായിട്ടാണ് എന്താ അറിയില്ല, ഒരു വീഡിയോ കാണുന്നതുകൊണ്ടാണ് ഫോട്ടോ എടുക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കി. എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് സന്തോഷമുണ്ട് വീഡിയോ കണ്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് പരിപാടി തുടങ്ങി. എന്ത് ജ്യൂസിലെങ്ങനെയാണ് പിടിക്കുക, നല്ല മുന്തിരി ജ്യൂസ് ആദ്യം പിടിച്ച്, നല്ല ജ്യൂസാട്ടോ. മുന്തിരി ജ്യൂസ് കഴിഞ്ഞപ്പോഴാണ് വത്തക്ക ജ്യൂസ് എടുത്താലുള്ള പ്ലാനിങ്ങിലേക്ക് എത്തി. അങ്ങനെ വത്തക്ക ജ്യൂസ് ഒരു പിടുത്താണ് പിടിച്ച്, നല്ല വത്തക്ക ജ്യൂസ്, കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം. ഒന്നും പറയില്ല, അഭിപ്രായങ്ങളില്ല ഇങ്ങനത്തെ ജ്യൂസിനൊന്നും. ജ്യൂസുകൾ എങ്ങനെയായാലും കുടിച്ച് നമുക്ക് മതിയാവോളം കുടിക്കാം, വയറ് നിറഞ്ഞ നേരം കുടിക്കാം. അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ കുടിക്കണ്ടേ, അതല്ല എൻ്റെ ഒരു ഡീല്. അങ്ങനെ ഞങ്ങൾ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോയി. നല്ല നെയ്ച്ചോറും അതേപോലെ നല്ല സോയാബീൻ കറിയും അതേപോലെ നല്ല ചിക്കൻ ഫ്രൈഡാണോ എങ്ങനെയാണോ അറിയില്ല, ചിക്കൻ ഫ്രൈഡ് ഒരു വെറൈറ്റി ചിക്കൻ തന്നെ. റൈസ് ആവശ്യത്തിനുള്ളത് മാത്രം വിളമ്പുക, അല്ല അനാവശ്യമായി തോനെ വിളമ്പി ഫുഡ് വേസ്റ്റ് ആക്കാതെ, അത് എവിടെ പോയാലും അത് പാലിക്കണം. അപ്പം കുറച്ച് ചിക്കനും അതൊക്കെ ജിഷ്ണു നല്ല അടി അടിക്കുന്നുണ്ട്, മുന്നിൽ നിന്ന് നല്ല സ്പീഡിലവൻ പോകുന്നുണ്ട്, അതിൻ്റെ പിന്നിലായിട്ട് പിന്നിലായിട്ട് ഞാനും വരുന്നുണ്ട്. ഞാനും കുറച്ച് ചിക്കനൊക്കെ ഇട്ട് നല്ല മസാലയൊക്കെ ആയിട്ട് സെറ്റായിട്ട് അതിനുശേഷം കുറച്ച് അച്ചാർ നല്ല അച്ചാർ, കിടിലൻ അച്ചാർ, അതിന് തൈരും. എൻ്റെ മോനെ സാലഡ് ഒരു രക്ഷയില്ല കേട്ടോ. സാലഡ് കാണുന്ന പോലെ അല്ല, പവറാണ്, എല്ലാം പവറാണ്, എല്ലാം കൊണ്ടും പവറാണ് ഫുഡ്. ഇതാ ചെങ്ങായിമാർ പൊറാട്ട എടുത്തിട്ടുണ്ട്. ഇനി പൊറാട്ടയും ഔ ടേസ്റ്റ് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ആകാശമൊക്കെ സെറ്റ് നല്ല സ്പീഡിലാണ് ഇവരെ കഴിക്കൽ. ഞാൻ അത്ര സ്പീഡ് പോരാ. സംഭവം നല്ല ചിക്കനാണ്, നല്ല മസാലയൊക്കെ ആയിട്ടുള്ള ചിക്കൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ ഒരു ഫീല് തന്നെ അല്ലേ. അങ്ങനെ ചിക്കനും മസാലയും റൈസും കൂടെ കൂട്ടി പിടിക്കുമ്പോഴുള്ളൊരു ഫീല് അത് വേറെ. ആ പൂച്ചയുണ്ടെനി, പൂച്ച അതിലും പോയി കഴിക്കും, അതിന് കുഴപ്പമില്ല. പൂച്ച നല്ല പാവം പൂച്ച കേട്ടോ, നമ്മളെ വെറുപ്പിക്കൊന്നുമില്ല. തടി കഴിച്ചോളി, സെറ്റല്ലേ സംഭവം, സെറ്റല്ലേ ഫുഡ് സെറ്റല്ലേ. എന്തൊക്കെ പറഞ്ഞാലും നല്ല റൈസും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു കിടിലം പരിപാടി തന്നെ. ഞാനും ഫുഡ് കഴിച്ചത് എല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കുന്നുണ്ട്. അതിന് ശേഷവും പരിപാടികളുണ്ട് കേട്ടോ, അവിടെ നിന്നില്ല. നമ്മളിതാ നല്ല എന്താ പറയുക മൈസൂർ പാക്കില്ലേ, മൈസൂർ പാക്കാണോ അറിയില്ല, ആ സാധനം തന്നെ അത് കുറച്ചെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ച് സോനാപ്പേടെ എന്താ പറയാറില്ല. പിന്നെ അതിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുക, അതന്നെ പരിപാടി. മധുരം ഇങ്ങനെ കഴിക്കുക, കുറച്ച് നേരം അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക, അതന്നെ പരിപാടി. അങ്ങനെ കുറച്ചെണ്ണം ഞങ്ങൾ പൊതിഞ്ഞും കയ്യിലെടുത്ത് പിടിച്ച്. അതിനുശേഷം പിന്നെയും കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് വർത്താനം വേണ്ടി പറയാൻ വേണ്ടി വന്ന് അവരോടുത്ത് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞാലും മൈസൂർ പാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും ഫ്രണ്ട്സും ആകാശും ജിഷ്ണു എല്ലാവരും കൂടെ പൊളിച്ച് പരിപാടി. എന്തൊക്കെ പറഞ്ഞാലും ഹാപ്പി ആണ് കേട്ടോ. നല്ല മൈസൂർ പാക്കൊന്നും പറയാനില്ല, മൈസൂർ പാക്ക് കുറച്ച് പൊതിഞ്ഞെടുത്ത് കൈ പിടിച്ചോണ്ട്, പൊതിഞ്ഞൊന്നും എടുത്തില്ല, കുറച്ചെടുത്തില്ലേ.
ചേച്ചിന്റെ പരിപാടിക്ക് വന്നാൽ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് കിടിലം പരിപാടിയുണ്ട്, ഒന്നും പറയാനില്ല. ഫുഡാണെങ്കിലും പരിപാടിയാണെങ്കിലും പാട്ടാണെങ്കിലും എല്ലാം കൊണ്ടൊരു വൈബുള്ള പരിപാടി. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ എൻജോയ് ചെയ്ത്, ഞങ്ങൾ ഫുഡ് കഴിക്കാനായി മെയിനായിട്ട് പോയതൊന്നും പറയില്ല. ഞങ്ങൾ ഫുഡ് കഴിച്ച് നല്ല ഫുഡായിരുന്നു, എല്ലാം കൊണ്ടും നല്ലൊരു
എന്തൊക്കെ പറഞ്ഞാലും ഒന്നും പറ്റിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ വീഡിയോ കാണാം.